ആ.
കൊണ്ട്
ഏത് വീട്ടി?
എൻ്റെ വീട്ടിലോട്ട്.
അമ്മയുടെ എലിക്കുട്ടിയമ്മയുടെ വീട് ഇതല്ലേ?
ഏ
ഏലിക്കുട്ടിയുടെ വീട് ഇതല്ലേ?
ഇതൊന്നും ഇതൊന്നുമല്ല.
പിന്നെ ഏതാ? ഇതേത് വീടാ?
എൻ്റെ വീട് അവിടെയല്ല, വീട്ടിലല്ല, ഇത് ഇവിടെയുള്ളവരുടെ.
ഇതേത് വീടാ? ഇതേത് വീടാ?
പിന്നെ എന്തിനാ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഇവിടെ പിള്ളേരും പെണ്ണുങ്ങളും വലിയവരും ഒക്കെ അല്ലേ.
അപ്പൊ അമ്മ എന്തിനാന്ന് ഇവിടെ വന്ന് നിൽക്കുന്നേ? അമ്മയുടെ വീടല്ലെങ്കില്?
വീടായിട്ട് നിൽക്കുമല്ല,
ഉം. അവിടെ ആരും നോക്കാനില്ലാത്തോണ്ട് ഇവിടെ വന്ന് നിൽക്കുക.
ഒന്ന് ഇച്ചിരി നേരം ഒന്ന് കളിച്ച് നിന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആ, അതിന് അവിടെ ആരും ഇല്ലേ?
എന്തിനാ തുറന്നിടണം?
വെട്ടം കേറാൻ. അമ്മയ്ക്കോണ്ട് പുറത്തെ കാഴ്ചയും കാണാൻ മേലേ?
ഏ
പുറത്തെ കാഴ്ചയും കാണാൻ മേലേ?
ഈ വീട് ആരെയാ?
ഏ
ഈ വീട് ആരുടെ വീടാ?
ഇതൊക്കെ പഴയ കാരണവന്മാരുടെ
ഏത് കാരണന്മാരെ? കുഞ്ഞുകുട്ടൻ്റെ ആണോ?
പഴയ കാരണവന്മാരുടെയാണ് ഈ വീടൊക്കെ.
പഴയ കാരണന്മാരെന്ന് പറഞ്ഞാ? പഴയ കാരണന്മാരെന്ന് പറഞ്ഞാൽ ഏതാ പഴയ കാരണവർ?
ചെറുപ്പക്കാരായി
പഴയ കാർന്നോരായിട്ട് കാർന്നോത്തിയായിട്ടുള്ളത് ഇവിടെ ഏലിക്കുട്ടി മാത്രമേ ഉള്ളൂ.
ആ,
അപ്പൊ ഇത് ഏലിക്കുട്ടി അമ്മയുടെ വീടാണ് കേട്ടാ.
അതെ.
ചെറുപ്പമായിട്ട് ഒരാളായിട്ട് ഒന്നുമല്ല. അന്നത്തെ അന്നത്തെ കാലം ഒന്നോ രണ്ടോ പേരിൽ കൂടുതലില്ല.
ആ,
എന്താന്നേ കണ്ട കഥ തുറന്നിട്ടുണ്ട് വഴിയിലെ കാഴ്ച കാണാറായില്ലേ?
കഥ അടച്ചേക്കാം.
പ്രായമായി മൂത്തു ചടച്ച് കിടക്കാൻ നിൽക്കുക നിൽക്കാൻ അന്നില്ല മനുഷ്യർ.
ആ,
ആ, ഇന്നാ ഇല്ലാത്തത്, അന്നുണ്ട്.
ആ
മൂത്ത് തടച്ച്.
അതെ.
ഒരു ഒരു പ്രായം വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യത്തിനുമായില്ല. ഒന്നും അവർ അവരെ കൊണ്ട് എടുക്കാനും പറ്റിയല്ല.
ആ,
പെണ്ണുങ്ങളായാലും പറ്റിയല്ല, കൊച്ചുങ്ങളായാലും പറ്റിയല്ല, ആണുങ്ങളായാലും പറ്റില്ല.
അതെന്നാൽ ഭയങ്കര ജോലി ചെയ്ത് ചെറുപ്പം മുതലേ അവർ ഭയങ്കര പണിയല്ലേ?
ഏ
ചെറുപ്പം മുതലേ അവർ ജോലി എടുക്കുകയല്ലേ പണി?
ആ ചെറുക്കന്മാർ ജോലി എടുക്കും.
ചെറുക്കന്മാരല്ല.
ചെറുപ്പം മുതലേ, ചെറുപ്പത്തിലേ, ചെറുപ്പം മുതലുള്ള ജോലി ചെയ്തല്ലേ എന്നാ ചോദിച്ചേ.
ജോലി ചെയ്തിട്ടില്ല, അതാ അതുകൊണ്ട്
ഏര്
ആരാ അമ്മ?
അവരൊന്നും അറിയത്തില്ല.
ജോമോനാണോ?
ആർക്ക്?
ജോമോനാണോ ജോലി ചെയ്യാത്തെ?
അത് കഴിഞ്ഞൊക്കെയാണ് ജോലിയായത്.
ജോലി
ആരുടെ കാര്യമാണ് പറഞ്ഞേ? പ്രായമായ ഒരു കാരണവന്മാരുടെ കാര്യമാണ് പറഞ്ഞേ. വേറെ വഴിക്ക് പോയി.
ആ പ്രായമായ കാരണവന്മാരെ സംരക്ഷിക്കുകയും ജോലി ചെയ്യുകയും കൂടെ ചെയ്യും.
ആ.
ആ, ചെയ്യുവാ, ഇപ്പം ചെയ്തോണ്ടിരിക്കുവാ.
ഇപ്പോഴാണെങ്കിൽ അതൊന്നും നടക്കുകയില്ല.
ആ, പക്ഷെ ഇപ്പോഴാണ് ചെയ്തോണ്ടിരിക്കുന്നത്. പണ്ടും ചെയ്യുമായിരുന്നായിരിക്കും.
ഇപ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പോഴാണ്
ഇപ്പൊ ഞങ്ങള് ചെയ്തോണ്ടിരിക്കുവാ.
ഇപ്പോഴാണെങ്കിൽ തുള്ളി വെള്ളം പോലും
കൊടുക്കല്ലേ?
കുടിക്കാൻ കൊടുക്കുക.
അമ്മയ്ക്ക് ഇപ്പൊ ഒന്നും കിട്ടുന്നില്ലേ? അമ്മയ്ക്ക് തുള്ളി വെള്ളവും കിട്ടുന്നില്ല, ഭക്ഷണവും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ലേ?
അന്നത്തെ ആ രീതികളൊന്നുമില്ല.
അല്ലെന്നേ, അമ്മയ്ക്കൊന്നും കിട്ടുന്നില്ലെന്നാ ഞാൻ ചോദിച്ചത്.
ഒരു
അമ്മയ്ക്കൊന്നും കിട്ടുന്നില്ലേ?
എനിക്ക് പിന്നെ ഞാൻ വല്ലതും വേണം ഇച്ചിരി എടുത്ത് കഴിക്കുമല്ലോ.
അമ്മ എടുത്ത് കഴിക്കുവല്ലേ ചെയ്യുന്നത്?
ആ ഒക്കെ കാരണന്മാർക്കും കൊടുക്കും.
അത് ശരി. ആ, അപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ടാക്കി ആര് വെക്കും? അമ്മ തന്നെ ഉണ്ടാക്കി വെച്ച് അമ്മ തന്നെ കഴിക്കുവാണോ?
പിന്നെ ഇതുപോലെ ഇതുപോലെ പ്രായമായ ആണുങ്ങളും എല്ലാത്തിനും കൊടുക്കും,
അമ്മയാണോ ഇപ്പൊ എല്ലാത്തിനും കൊടുക്കുന്നേ?
എല്ലാവർക്കും.
അത് പണ്ടത്തെ കാര്യമാണോ പറയുന്നേ? ഇപ്പോഴത്തെ കാര്യമാണോ പറയുന്നേ?
അതെ, ഇപ്പം ഇപ്പോഴത്തെ കാര്യം
ഏ ആണോ? അമ്മയാണ് ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നേ?
അത് ആ നേരത്തെ നേരത്തെ ആണേലും ഞാൻ അവിടെ ചെന്ന് വീട്ടിലോ അല്ലെങ്കിൽ കെട്ടിയ വീട്ടിലോ ചെന്ന് കഴിഞ്ഞാൽ പിന്നത്തെ എല്ലാം കരിയാടി എൻ്റെ കയ്യിലാണ്.
അമ്മയുടെ കയ്യിലാ ഇപ്പോഴും.
ആ ആലാക്കും കൊടുക്കുകയും കഴുക്കും പെറുക്കും കുളിപ്പിക്കാനുള്ളവരെ കുളിപ്പിക്കുക, എന്താ എന്താ എന്തെല്ലാം വേണം.
ആരാ കുഞ്ഞു പിള്ളേർ വല്ലവരും ഉണ്ടായിരുന്നോ കുളിപ്പിക്കാൻ?
ഏ
കുഞ്ഞു പിള്ളേർ വല്ലവരും ഉണ്ടായിരുന്നോ കുളിപ്പിക്കാൻ?
പിന്നെ പിള്ളേരില്ലേ, പിള്ളേർ നമുക്കും ഉണ്ട്.
ആണോ?
പെങ്ങന്മാർ രണ്ട് മൂന്നും നാലും പെങ്ങന്മാരൊക്കെ ഉണ്ട് വീട്ടിൽ, പെണ്ണുങ്ങൾ.
ഉം ഉം
അവരുടെ മക്കൾ കൂടുതൽ ഭാഗം വീട്ടിലാണ് നിൽക്കുക.
ആ
ആൺമക്കൾ എന്നാലും രണ്ടും മൂന്നും ഒക്കെ ഉള്ളു. അതൊക്കെ മക്കളായി മക്കളായില്ല.
കാ ആയില്ല.
അവരെ കെട്ടി കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നത്തെ അവർ കല്യാണം കഴിക്കണം.
കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലം കൂടെ കഴിയുമ്പോൾ കല്യാണം കഴിക്കും. ആ അതെന്നാ പരിപാടിയായിരിക്കും.
അതുവരെ പഠി ജോലിയും പഠിക്കുക, കുടുംബ ജോലി.
അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നോ?
ഏ
അമ്മ പറഞ്ഞു തീർന്നില്ലല്ലേ?
ഒരു കൊല്ലം കഴിഞ്ഞ് കെട്ട് കൊച്ചുണ്ടാവുന്നായിരിക്കും പറയും.
കൊച്ചുണ്ടാവുന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഉം ഉം.
ആ.
അന്നൊക്കെ അങ്ങനെയായിരുന്നു. അതുപോലെ ഭക്ഷണങ്ങളെല്ലാ സാധനങ്ങളും രണ്ട് മൂന്ന് സൈസിലൊക്കെ ഉണ്ടാക്കി പെറുക്കി വെക്കണം.
ആ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ.
ആ
ആ
ഉം.
എല്ലാം കോരി ഇറങ്ങിയും കയറി ഇറങ്ങിയൊക്കെ തിന്നണമെങ്കിൽ കോരി ഇട്ട് കൊടുത്തു കൊടുത്ത്.
ഉം ഉം. പിന്നെ ഒത്തിരി അംഗങ്ങളില്ലെന്നേ ഉള്ളു ഇപ്പം.
ഏ
ഇപ്പൊ അവനവന്റെ മ- കെട്ടിയവനും കെട്ടിയോളും മക്കളും മാത്രമേ ഉള്ളന്നേ ഉള്ളൂ. പിന്നെ അവിടെ ഇവിടെ വല്ല അമ്മമാരോ അപ്പന്മാരോ ഒക്കെ കാണും വല്ലയിടത്തും.
ആ ഇപ്പം ആളില്ല. അന്നെന്ന് പറയുമ്പം എത്ര ചേട്ടനിയന്മാരും പെങ്ങന്മാരും ഉണ്ടെങ്കിലും എല്ലാം കുടുംബം.
ഒരു വീട്ടിലാ കൂട്ടുകുടുംബം.
അല്ലാതെ അവർക്ക് പ്രത്യേകം
കൂട്ടുകുടുംബം. പിന്നെ ഞാനിവിടെ വരുമ്പോ അങ്ങനെയല്ലായിരുന്നോ?
ഉം.
ആ
എന്നാ ഭാരമാണെന്നറിയാവോ അന്നത്തെ കാലം.
ഉം. ആ
ഇതുങ്ങളെല്ലാം വന്ന് കുടുംബമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുകയല്ലേ.
ആ
അപ്പോൾ ഇതുങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തണം.
ഉം. അമ്മയ്ക്കപ്പം അരിശം വരുമായിരുന്നോ?
ഏ
ദേഷ്യം വരുമായിരുന്നോ?
ദേഷ്യം
ആ ഇവരൊക്കെ ഇങ്ങനെ വരുമ്പഴേ
അല്ല, അത് അത് ദേഷ്യം ആവശ്യമൊന്നുമില്ല.
അരിശം ദേഷ്യമൊന്നും ഇല്ല.
അന്നൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും. ഇന്നാണെങ്കിലാ തലമണ്ട കാണിയേല.
ആണോ? അയ്യോ ചിരിക്കുവാണല്ലോ അത് കേട്ടിട്ട്.
ആ, ഇന്ന് കാരണവന്മാരൊന്നും ആരും നോക്കിയില്ല.
അന്നെന്ന് അന്നത്തെ പരുവത്തിന് എന്നതാ എന്ന് എന്നാ നീറ്റായിരുന്നു. ഇന്നത്തെ പോലെ തോന്നും പോലെ ഒന്നും ഉണ്ടാക്കിക്കൊടുത്താൽ പറ്റുകയില്ല.
ആ, അത് ശരിയാ.
അത് പ്രത്യേകം പ്രത്യേകം വേണം.
ഇന്ന് തോന്നുന്നതിനാലും ഉണ്ടാക്കിയിട്ട് കൊടുത്ത് വേണേ തിന്നോളാൻ പറയും.
അതിന് എന്തിനെങ്കിലും തോ ഒരു കൂട്ടത്തിന് കോട്ടം വന്നിട്ടുണ്ടെങ്കിൽ ആ സാധനം എടുത്ത് ദൂരെ കളയുകയും ചെയ്യും
ഉം.
ഉം. എന്നാ അമ്മ ഇപ്പൊ ഇടയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
കാരണവന്മാർ, അപ്പന്മാരും അവരുടെ മക്കളും പെമ്പർന്നോത്തുമാരും ഒക്കെ.
ഉം.
രുചി കുറഞ്ഞെങ്കിൽ അല്ലേ?
രുചി കുറഞ്ഞ അമ്മയ്ക്കുണ്ട് ഇപ്പൊ അങ്ങനെയൊക്കെ.
അത് വെച്ച് നോക്കുമ്പോൾ ഏ
ഉം. അമ്മയ്ക്കും ഉണ്ട് ഇങ്ങനെയൊക്കെ ഇപ്പം.
എവിടെയാ?
പ്രായമായി വരുമ്പോ എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയാണ്.
എന്നാ?
പ്രായമായി വരുമ്പോഴേ എല്ലാവരുടെയും അവസ്ഥകളൊക്കെ ഇങ്ങനെയാമേ.
ആ, അതെ.
അപ്പൊ രുചി കുറവ് തോന്നും, ഈ ഭക്ഷണം വേണ്ടെന്ന് തോന്നും, ഇതെനിക്ക് വേണ്ടെന്ന് പറയും.
പ്രായമായി വരുമ്പം നിങ്ങളൊക്കെ കുടുംബത്തിൽ ഇരുത്താൻ കൊള്ളുകേല.
പ്രാ- പ്രായമായവരൊക്കെയോ? ആണോ?
അലമ്പ.
ആ, എവരെ
ആണോ? അയ്യോ, ഇപ്പൊ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നാ എങ്ങനെയാ ശരിയാകുന്നേ?
ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനെല്ലാം ഒരു പ്രത്യേക രീതിയാണ്. ആ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളെല്ലാം നടന്നു കൊടുത്തില്ലെങ്കിൽ എല്ലാം കുഴച്ച് നാറ്റി തകർത്ത് കളയും.
എല്ലാം എടുത്ത് ദൂരെ കളയും. ചട്ടിയോടെ എടുത്ത് കളയും അല്ലേ?
അന്തവും ഇല്ല ബന്ധവും ഇല്ല.
ഉം. ചട്ടിയോടെ എടുത്ത് കളയുമോ?
ഏ
ചട്ടിയോടെ എടുത്ത് കളയുമോ?
അതെ, പാത്രത്തോടെ എടുത്ത് കൊടുക്കും,
ആ,
ഏറി കള്ളു കുടിച്ചിട്ട് വന്നിട്ടെങ്ങാനും ആണോ?
പുറത്തേക്ക് കളയും. അമ്മമാരും അപ്പം അപ്പന്മാരങ്ങനെ കളയല്ല, അമ്മമാർ
കളയല. ഏ, കള്ളൊക്കെ കുടിച്ചിട്ട് വന്നിട്ടാണോ? അമ്മമാരാണോ കള്ളൊക്കെ കുടിച്ചിട്ട് വരുന്നേ?
തള്ളമാർ.
അന്ന് അമ്മമാരെ കള്ള് കുടിക്കും.
ആണോ?
ആ,
അന്നത്തെ തള്ളമാർ വല്യമ്മമാർ അങ്ങനെയൊക്കെയാണ്.
കള്ളു കുടിക്കുവോ?
അത് ഭയങ്കര കർശന തുമ്പല.
അന്നുള്ളവരൊക്കെ കള്ളൊക്കെ കുടിക്കും. ഓരോ പണിക്കൊക്കെ നടന്ന് പെണ്ണുങ്ങളൊക്കെ കള്ള് കുടിക്കുമായിരുന്നു.
അത് അത് ഭയങ്കര സാധനമാണ് അന്നത്തെ. അന്നുള്ള അന്നുള്ള അമ്മ ഇല്ല അമ്മായിമ്മമാർ എന്നതായിരുന്നു.
അമ്മയുടെ അമ്മായിമ്മയുടെ കാര്യല്ലേ ഈ പറയുന്നേ?
എല്ലാ എല്ലാ അമ്മായിമാരും ഉണ്ട്.
അതുപോലെ എല്ലാവരും
ഉണ്ട്.
ഉം.
അന്നത്തെ കാലം.
ഭക്ഷണമൊന്നും കൊടുക്കുകയില്ലായിരുന്നു മരുമക്കൾക്ക് അല്ലേ?
ഏ ഭക്ഷണമായിട്ട് ഒരു വില പിടിപ്പുള്ള സാ സാധനമായിട്ട് ഒരു വഴിക്ക് പോകാനായിട്ട് ഒന്നും പറ്റത്തില്ല, ഒന്നിനും അനുവാദമില്ല.
ഭക്ഷണമൊന്നും കൊടുക്കത്തില്ലായിരുന്നല്ലേ? ഞാനും കുറെ അനുഭവിച്ചിട്ടുണ്ട്.
എവിടുന്ന്?
ഞാൻ ഇനി എന്നെ ഒരു സ്ഥലത്ത് വിടത്തില്ലായിരുന്നു.
അതല്ലേ ഉള്ളൂ.
ആ, അത് സംഭവിക്ക്.
ആ, അതിന് അമ്മ അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടിയില്ലേ?
ആ ആ എനിക്ക് അടുക്കള പൂർണ്ണമായിട്ട് എഴുതി തന്നിരിക്കുവാ. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേ താക്കോൽ എന്റെ കയ്യിൽ തന്ന്, എന്നാ വേണേലും എങ്ങനെ വേണേലും നീ ചെയ്തോടി എന്ന് പറഞ്ഞോണ്ട്.
പിന്നെ അമ്മയ്ക്ക് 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 പുറത്ത് പോകുന്നത് ഇഷ്ടമില്ലെന്ന് മാത്രമേ.
അതുള്ള കാര്യാ കേട്ടോ, അത് ഞാൻ പറയും. ആ അമ്മേ, ഞാനുണ്ടല്ലോ അനാവശ്യമായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഉള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഉള്ള കാര്യം പറയുന്നത് കൊണ്ട് എന്നെ ആർക്കും കാണത്തില്ല. ഞാൻ എന്നാ ചെയ്യാ, ഞാൻ അങ്ങനെ ശീലിച്ചു പോയൊരാളാ.
അല്ലാത്ത അത് നീ നീ നിനക്ക് പറ്റാവുന്ന അങ്ങ് ചെയ്ത് കൊടുത്തേക്കുക കൊടുത്തേക്കുക അത് അത് മതി.
ഏ ആ
ഇന്നത് ഇന്നതൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുമില്ല, അത് നടക്കുകയില്ല. പറ്റാവുന്നത് പറ്റാവുന്നത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്നും ചെയ്യാൻ പറ്റുകയില്ല. അത്ര മേലാതെ വന്നിട്ടുണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇല്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ
പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പഴയ കാലത്തുള്ള കാരണവന്മാരെ നോക്കി അവരുടെ കാര്യങ്ങൾ ശുശ്രൂഷ നോക്കുകയെന്ന് പറഞ്ഞാൽ എന്നാ വിഷമമുള്ള കാര്യം.
ആ മനസ്സിലായല്ലേ?
കുറേ അനുഭവിച്ചു.
ആ
അല്ല, അന്നുള്ളവർക്ക് ഭയങ്കര ചട്ടയും.
അവർക്ക് അതിൻ്റേതായ ഒരു നന്ദിയാട്ടെ സ്നേഹമാട്ടെ മറ്റുള്ളവർക്ക് എന്നാ വന്നാൽ തിരിഞ്ഞു നോക്കുവാട്ടെ.
പക്ഷെ എനിക്കൊരു അനുഭവമുണ്ട്, ഞാൻ പറയട്ടെ.
ആ ആ
അമ്മ എന്റെ അമ്മായിയമ്മയ്ക്ക് മേലാതെ വന്നേ പിന്നെയാ എന്നെ ഇഷ്ടമായത്.
ഇപ്പോഴോ?
ആ മേലാതെ വന്നേ പിന്നെയാണ് എന്നെ ഇഷ്ടമായെന്ന്. അതുവരെ എന്നോട് ഇഷ്ടമില്ലായിരുന്നു.
ആദ്യമേ
ആദ്യമേ ഒന്നും ഇഷ്ടമില്ലായിരുന്നു. മേലാതായി പോയി കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ഇഷ്ടമായത്.
ആ
അപ്പം മേലാ വന്നപ്പോൾ ഒന്നും ചെയ്ത് കിട്ടിയെന്നോർത്തായിരിക്കും.
ചെയ്ത് കിട്ടുമെന്ന് ഓർത്തിട്ടായിരിക്കും. ഞാനേ ഉള്ളെന്ന് തോന്നിക്കാണും.
വേറെ ആരും ഇല്ലല്ലോ.
ആ.
പിന്നെ നമ്മൾ മത്സരിച്ച് പോയിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ.
ഉം.
അത് വേണ്ട, അത് പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് മാ മാറുകയോ മറിക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കാരണവന്മാർ വെള്ളം കൂടി ഉണ്ടായില്ല.
ഉം.
അത് തന്നെ.
ഒന്നും കൊടുക്കാൻ ആരുമില്ല. കാരണവന്മാർക്കൊക്കെ എടുത്ത് കഴിക്കാനും പറ്റി. അമ്മമാരായാലും ഒന്നും തന്നെ എടുക്കുകയില്ല.
കാരണം കാരണവന്മാരെ ശാപം മേടിച്ചിട്ട് കാര്യമില്ല
അങ്ങനെയാണ്,
ഉം.
അല്ലേ?
ഭയങ്കര രൂപമാണ്.
കാരണവന്മാരെ
അതൊക്കെ വലിച്ച് കാട്ടേര് വെച്ച് കട്ടിൽ കട്ടിലെടുത്തിട്ട് കിടക്കാം.
കാരണവന്മാരെ ശാപം മേടിച്ചിട്ട് കാര്യമില്ല.
ഉം, ഞാൻ പോവാ, പശുവിനെ കറക്കാറായേ.
ഏ
പശുവിനെ കറക്കാനേ സമയമായി, പോവാ.
നീ കറക്കാനോ?
ആ, രണ്ടു മണിയായില്ലേ, പാല് കൊണ്ട കൊടുക്കണ്ടേ?
ആ, അങ്ങനെയാണോ?
ആ, അങ്ങനെയൊക്കെ ജോലികളില്ല എനിക്ക്. ജോലി ചെയ്താലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
അത് ബുദ്ധിമുട്ടല്ലേ?
ആ, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിരുന്നു പിന്നെ ആര് തരുമേ? നമ്മൾക്ക് ചെയ്യാനുള്ളത് ചെയ്തല്ലേ നമുക്കുണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ നേരത്ത് പാല് കാച്ചിയൊക്കെ കൊടു കൊടുക്കാമെന്ന് പറയും.
പാല് കാച്ചിയൊന്നും കൊടുക്കണ്ട, കറന്നങ്ങ് കൊണ്ട കൊടുത്താ മതി.
അതെ, കറന്നു കൊണ്ടേ കൊടുക്കണ്ടേ?
ആ, കറന്നു കൊടുക്കണം, അല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യണേ? വെറുതെ ഇരുന്ന കാശ് കിട്ടുവോ?
കറക്കിയാ പാട്.
അമ്മയുടെ വല്ലതും ഉണ്ടോ ഞങ്ങൾക്ക് തന്ന് സഹായിക്കാൻ?
ആരുമില്ലല്ലോ.
ആ, അമ്മയ്ക്കൊന്നുമില്ല.
അന്നത്തെ കാലം ആരുടെ സഹായം നമുക്ക് കിട്ടിയല്ല.
ആ.
അതൊക്കെയല്ല, കറക്കുകാരൊക്കെ കിടന്നോ?
ഉവ്വേ, ഉച്ചയല്ലേ സമയം? ഇപ്പം എങ്ങനെയാ കിടക്കുന്നേ?
ഏ
ഉച്ച സമയമല്ലേ ഇപ്പം എവിടെ കിടക്കാനാ?
നേരം സമയം ഒത്തിരിയായി,
ആ,
കിടക്കാതെ പറ്റിയ
എന്നാ പോയി കിടന്നോ.
പഴയ ഇതൊക്കെയാ.
ഉം.
ഇതൊക്കെ എങ്ങനെ കിടക്കണം?
എന്നാ അത്?
പഴയ വിരിപ്പൊക്കെ ഉണ്ടാവുക
പഴയ വിരിപ്പൊന്നുമല്ല, അത് പുതിയ വിരിപ്പാ.
ഇത് കിടന്നത്, ഇവിടെ കിടന്നത്
അത് പുതിയ വിരിപ്പാ, പഴയതൊന്നുമല്ല.
അലക്കാതെയും പെറുക്കാതെയും.
പിന്നെ അലക്കാതെ ആരണ്ട് വിരിപ്പ് കഴിക്കുമല്ലേ? ഇതെല്ലാം അലക്കിയതാ.
കണ്ടോ,
അതതിൻ്റെ കളർ അതായിട്ടാ,
ഇതെങ്ങനെയാണ് കിടക്കും?
അതിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നോണ്ടല്ലേ.
കിടന്ന കിടന്നാൽ ഉറക്കവും വരികയില്ല, സുഖവും ഇല്ല.
അതിനാ
ഇവിടെ കിടന്നവരൊക്കെ എവിടെ പോയേ?
ഇവിടെ കിടന്നൊരു പശുവിനെ കറക്കാൻ പോയി.
ആരെയും കാണുന്നില്ലല്ലോ.
ഇപ്പം പശുവിനെ കറക്കാൻ പോയി.
ഏ
പശുവിനെ കറക്കാൻ പോയെന്നേ.
എന്നാ
പശുവിനെ കറക്കാൻ,
ആരാ?
പശുവിനെ കറക്കാൻ.
എൻ്റെ പെട്ടിയൊക്കെ ഒന്ന് എടുത്തോണ്ട് പോവാം
എവിടെ?
എൻ്റെ വീട്ടിലോട്ട്.
ഏത് വീട്ടിലോട്ട്?
എൻ്റെ പെട്ടിയെല്ലാം ഊത്ത്
ഊത്തോ?
ആകെ പോക്ക. എത്ര വർഷങ്ങളായി.
അതെ അതെ, എത്ര വർഷമാണ് പെട്ടിയത്? ആ പെട്ടി ഇനി വേണോ?
ഏ
ഏ ആ പെട്ടി ഇനി വേണോ? ആ പെട്ടി കളഞ്ഞു വെച്ചാലോ?
പുറത്തോട്ട് പോയി.
വിവാനെ വാടാ.
ഏ
ദാ.
ഇതൊക്കെ എടുത്തോണ്ട് പോകണം.
ആ
ആ പൊന്നിനെ ഇങ്ങ് എടുത്തോണ്ട് വാ.
ഇതൊന്നും ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അതിനാ ഇവിടെ വെച്ചിട്ട് കാര്യമില്ലാത്ത.
ഇവിടെ ഇനി താമസിക്കാൻ വരികയല്ലോ.
ആര്?
ഇവിടെയുള്ളവരല്ലാതെ ഉള്ളു, വേറെ ആരും വരിക.
ആ വേറെ ആരും വരികയില്ല, ഇവിടെ ഉള്ളവർ നമ്മളൊക്കെ ഉള്ളൂ.
പശു കണ്ട് ഇവിടെ കണ്ടോ പുറത്ത് കിടന്നോണ്ട് അയറുക.
ആ പക്ഷേ കറക്കാൻ പോവാ.
തേരെ തേരെ നോക്കണമുണ്ട്, വല്ലവരും ചെല്ലണമുണ്ടോ.
ആ ഏ
കൂട്ടിക്കട്ടെ.
ആ കറക്കണ്ട, അതിന് വേണ്ടിയാ.
പറമ്പിലെത്തി കിടന്നത്
ആ പറമ്പി ഇട്ടേക്കുമായിരുന്നു.
മുറ്റത്താ കിടന്ന്.
ആ അവൾ വയറൊക്കെ നിറഞ്ഞ് വന്ന് കിടക്കുമായിരുന്നു. അവളെ കൊണ്ട് അവിടെ കെട്ടിയത്. അവൾ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിന്നുന്നിടത്ത് നിൽക്കുകയില്ല.
ഏ
വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ തിന്നുന്നിടത്ത് നിൽക്കത്തില്ല. അവളൊക്കെ ഓടി വീട്ടിൽ വീട്ടിൽ വരണം.
വയറും മറ്റൊന്നും വയറൊന്നും അങ്ങനെ അറിഞ്ഞൊന്നുമില്ല.
വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്, അവൾക്ക് വീട്ടിൽ വരണം. അതാണ് അവളുടെ കുഴപ്പം.
അത് ഈ പുല്ല് ഇച്ചിരി വാങ്ങിപ്പറിക്കിട്ട് കൊടുത്തിട്ട് വെള്ളവും കൊടുക്കും, അല്ലാതെ വേറൊന്നുമില്ല.
പുല്ലൊന്നുമല്ല, അവളെ പറമ്പിൽ കൊണ്ട കെട്ടിയേക്കുമായിരുന്നു അപ്പുറത്ത്.
അത് പകല് പുറത്തോട്ട് പോകും.
ഇല്ലില്ല, അതൊക്കെ അവൾ തിന്നോളും, ഒന്നും കളയാല.
അയ്യോ, വിമാനം കണ്ട് ക്രാവ് ഓട്ടം ഓടിയാർക്ക്
ഓടിയോ? ആ അവള് ഭയങ്കര അവള് ഭയങ്കര കൂത്താട്ടക്കാരത്തിയാ.
ഞാൻ വന്ന് പിടിച്ച് കെട്ടുക. അവിടെ എങ്ങാണ്ട് കെട്ടിയിരുന്നൊന്ന് അഴിച്ചു വിട്ടാ എന്നുവെച്ചാൽ അവന് ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന. അല്ലെ, അങ്ങനെ ഇടണ്ട. അങ്ങനെ ഇട്ട് മുറിക്കുക, അതിന് വേദനയാ, തൊലി പോവും.
തൊലി പോകുന്നു.
അത് അങ്ങനെയല്ല, അങ്ങനെ ബലം കൊള്ളരുത്. പുറകെ പിടിച്ച് പയ്യെ തള്ളി കയറേലും പിടിച്ച് ഇനി കൊണ്ടുവന്നാൽ മതി കൂട്ടിലോട്ട്. മറ്റേ തരത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുങ്ങളുടെ ഇടപാട് തീരും. അതുങ്ങൾക്കറിയത്തില്ല, മിണ്ടാപ്രാണിയാ. അതിന് കൊച്ചു പിള്ളേർക്കറിയാവോ? ഒന്നുമില്ല. ഒരാളുടെ സഹായം കൂടാതെ.
മനുഷ്യർക്കല്ലേ, മനുഷ്യർക്കല്ലേ.
ഒരു വയസ്സായോ?
കിടാവ് ഒരു മാസമായ ആകുന്നല്ലേ ഉള്ളൂ.
ഒരു വയസ്സായില്ലേ?
ഒരു മാസം ആകുന്നേ ഉള്ളെന്ന്.
അഞ്ചാറ് ഏ
ഒരു മാസം ആകുന്നല്ലേ ഉള്ളൂ.
ഒരു മാസം
ആ
ഒരു മാസമൊന്നുമല്ല,
ഒരു മാസം ആകുന്നേ ഉള്ളൂ.
രണ്ട് രണ്ടര മാസമായിട്ടുണ്ട്.
രണ്ട് രണ്ടര മാസമൊന്നും ആയില്ല, അവൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ.
പ്ലാവൊക്കെ കൂട്ടില്ല,
ഉം.
പുല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാരണം കന്നുകാലി തിന്നോളും. പ്ലാവ് തിന്നാറായില്ല.
പ്ലാവ് തിന്നാറൊക്കെ ആയി.
പ്ലാവാണ്ട് നക്കി നക്കി നിൽക്കണം.
അവൾ പറക്കി തിന്നുന്നുണ്ട്. ആ, അവൾ പറക്കി തിന്നുന്നുണ്ട്.
അതിനൊന്നും കടിച്ച് തിന്നാറായില്ല. അത് കുറച്ചുകൂടെ കഴിയണം.
അവൾ കടിച്ച് തിന്നുന്നുണ്ട്.
പാല് കുടിക്കുക, വെള്ളം കുടിക്കുകയൊക്കെ ഉള്ളൂ.
അവൾ കടിച്ച് തിന്നുന്നുണ്ട്.
അല്ലാതെ ഒരു കാര്യം അതിന് പറ്റിയല്ല. അതിന് അതിനുള്ള അറിവായില്ല.
അവൾ കടിച്ച് തിന്നുന്നുണ്ടേ. അറിവോ?
രണ്ട് ഒരു ആറ് മാസമെങ്കിലും ആകണം
ഉം.
ഒരുമാതിരിയുള്ള കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ.
ആറ് മാസമൊക്കെ വരെ പാല് കൊടുത്ത് എങ്ങനെ മുതലാകാനാ അമ്മേ?
ഏ
ആറ് മാസത്തേനൊക്കെ പാല് കൊടുത്ത് എങ്ങനെ മുതലാകാനാ? പാല് കുടിപ്പിച്ച് കുടിപ്പിച്ച് എങ്ങനെ മുതലാകും?
പാല്
ആറ് മാസം വരെ തീറ്റയൊന്നും കൊടുക്കാതെ പാല് മാത്രം കുടിപ്പിച്ച് എങ്ങനെ മുതലാകുമെന്നാ ചോദിച്ചാ വളർത്തുന്നവർക്ക്.
പശുവോ?
കിടാവിനെ.
അത് ഇവിടെ മനുഷ്യരുടെ കറക്കമല്ലേ, അതുങ്ങളെ വിട്ട് കുടിപ്പിക്കല്ലോ.
ആ ആ കുടിപ്പിക്കുക അല്ലേ ചോദിച്ചേ, അമ്മ പറഞ്ഞതല്ലേ.
കറന്നേച്ചല്ലേ പാല് കൊടുക്കുക പറ്റും, അല്ലാതെ പറ്റും.
ആ പറഞ്ഞാ ആറ് മാസം വരെ കൊടുക്കണ കാര്യം ഞാൻ ചോദിച്ചു.
ഈ കട്ടിൽ ഇതൊക്കെ കൂടെ എല്ലായിടത്തും പോയാൽ കിടക്കുമോ? എല്ലാം വച്ച് വലിച്ചു എല്ലാം വാരിക്കൂടെ വല്ലയിടത്തൊക്കെ ഇടും.
ആര്?
ആരാ മനുഷ്യർ?
ഏത് മനുഷ്യർ?
മനുഷ്യരല്ലേ ഇതെല്ലാം കാണിക്കണം.
ഏത് മനുഷ്യർ?
ഏത് മനുഷ്യരാ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ?
ഇവിടെ ജീവിക്കുന്നവർ ഇവിടെ കിടക്കുന്ന കട്ടിലെടുത്ത്
ഇതിനകത്ത് കയറി ഇറങ്ങി ഓരോ കൂട്ടം ചെയ്യുന്ന ആൾക്കാർ ഇതെല്ലാം ചെയ്യും, ആരാണേലും.
അവരെന്തിനാ അതെല്ലാം തട്ടിപ്പൊട്ടിക്കുന്നത്? തല്ലിപ്പൊട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഞങ്ങളൊക്കെ പോ അവിടെ വീട്ടിലാകുമ്പോൾ ഞങ്ങൾക്കത് കൃത്യമായിട്ടൊന്നും വരാൻ പറ്റിയില്ല,
ആ
കാണാനും പറ്റിയില്ല. പറ്റിയ അത്
അതിന് അമ്മ അതിന് അമ്മയുടെ കട്ടിലൊന്നും ഇവിടെ ഇല്ലല്ലോ. പിന്നെ എന്നാ എലിക്കുട്ടിയുടെ കട്ടിലൊന്നും ഇവിടെ ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാ?
ഓ എന്നാ വെയിലാണോ?
ആ വെയിലൊക്കെ ഭയങ്കര.
അയ്യോ, പുറത്തോട്ട് നോക്കത്തില്ല, കണ്ണ് മഞ്ചു പോവുക.
ആ ഉം.
ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, എല്ലാവരും പോയോ
എവിടെ?
വീട് വഴി?
ഏത് വീട്ടിൽ പോകാനായിട്ട്?
മക്കളൊക്കെ എപ്പോഴാണ് പോണേ
ആ
വീട്ടിലോട്ട്?
ആരാ കൊണ്ടുപോണേ?
ഏ
അതിനാരാ കൊണ്ടുപോകാനുള്ളേ?
വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് വന്ന് പിള്ളേർ വരും, അവർ വരും, അവരാരെങ്കിലും വരും,
ഏത് പിള്ളേർ? ഏത് പിള്ളേർ? ആര്?
ആരെങ്കിലും വന്നാൽ പോരെ.
ആരെങ്കിലും പറയാം ചുമ്മാ അങ്ങനെ കൊടുത്തുവിടാൻ പറ്റുമോ?
ഏ
ആരുടെ കയ്യിലെങ്കിലും കൊടുത്തുവിടാൻ പറ്റുമോ?
ഏ
വരുന്ന ആരുടെ കയ്യിലെങ്കിലും പറഞ്ഞു വിടാൻ പറ്റുമോ?
ആരുടെ?
കയ്യിലെങ്കിലും പറഞ്ഞു വിടാൻ പറ്റുമോ എന്ന്? ഉത്തരവാദിത്തപ്പെട്ടവരെ ഒന്നിലേക്ക് കൊടുക്കാൻ വിടാൻ പറ്റുമോ?
പിന്നെ അവനവൻ്റെ വീട്ടിലോട്ട് വന്നേരും പോണേരും ഉത്തരവാ ഉത്തരവാദിത്തമുള്ളവരാ,
അതാരാ ഉത്തരവാദിത്തമുള്ളവർ വരണ്ടേ? അല്ല പിന്നെ എങ്ങനെയാ?
അന്തവും ബന്ധമുള്ളവരാ
അന്തം ബന്ധമുള്ളവരാണോ?
എന്നാ കാര്യത്തിലും.
ആ അന്തം ബന്ധമുള്ളവരെ എങ്ങനെ തിരിച്ചറി
അതിനായിട്ട് പ്രത്യേക ആൾ നിർത്തിയേക്കുമല്ല.
ആ അന്തം ബന്ധമുള്ളവരെ എങ്ങനെ തിരിച്ചറിയുന്നേ?
ഇവിടെ ഇവിടെ വെച്ചിരുന്ന കൊക്കാത്തീറ്റയെല്ലാം ഇല്ലല്ലോ.
ഏതാ?
കൊക്കോത്തീറ്റ
ഇത് മുഴുവൻ കന്നുകാലിക്ക് കൊടുത്തു കൊടുക്കുക തീർക്കുമായിരിക്കും.
ഏത്?
ഈ കപ്പിലാവ് പോക്കായല്ലോ,
ഏയ്
നിലത്തടിഞ്ഞ് ഒരറ്റം മുതലും അതിന് മുഴുത്ത കൊമ്പില്ല.
അതിലെ ഒടിഞ്ഞു പോയെന്നേ, അതിലെ ഒടിഞ്ഞു പോയി,
ഏ ഇച്ചിരി ഇല്ലാത്തെന്ന് പറഞ്ഞാൽ അതാണ്. അത് നോക്കി എങ്ങനെ നിൽക്കുമെന്ന് നോക്കി.
മൊത്തം ഒടിഞ്ഞു പോയി.
പണ്ട് നിറച്ച സാധനമായിട്ട് പോകും. വെട്ടി ഒന്ന് തേച്ച് കഴുകണം.
എട്ട് തേച്ച് കഴുകണം.
ഏ
അതെങ്ങനെ തേച്ച് കഴുകാനാ?
ഏ
അതെങ്ങനെ തേച്ച് കഴുകാനാ?
എങ്ങനെയാ
ആ, അതെങ്ങനെയാ തേച്ച് കഴുകുന്നത്?
അത് തേച്ച് കഴുകാൻ വലിയ പാടൊന്നുമില്ല.
ആ,
അത് ഇച്ചിരി ചകിരി വലിച്ച് കീറിയിട്ട് ഇച്ചിരി സോപ്പ് പൊടിയിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് കഴിയാൻ മതി.
കഴിയാ മതിയോ?
പിന്നെ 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 വല്ല ഉണങ്ങി പിടിച്ചെല്ലാം കട്ടി പിടിച്ചിരിക്കുന്നതാണെങ്കിൽ പിന്നെ പറ്റിയല്ല, എന്ത് ചെയ്താൽ പോയില്ല.
ക്ലിയർ ആകുമോ? ആണോ? അപ്പം തുണി വെക്ക്.
അത് ഒരറ്റം മുതൽ അടന്നടന്ന് വിട്ട് വിട്ട് പോകുക മാത്രമേ ഉള്ളൂ.
അപ്പം അതെങ്ങനെയാ ഇത്?
ഇതങ്ങനെയൊന്നും അല്ലല്ലോ.
തുണി എവിടെ വെക്കും തരപ്പം?
ഏ
തുണി എവിടെ വെക്കുമെന്ന്?
ഏ
കഴുകിക്കഴിഞ്ഞാൽ ഉണങ്ങണ്ടേ?
എന്നാ
കഴുകിക്കഴിഞ്ഞാൽ ഉണങ്ങിക്കിട്ടണ്ടേ?
ഉണങ്ങണ്ടെന്നോ എന്നത്
ആ പെട്ടി.
വെട്ടിയോ?
ആ
അത് തേച്ച് കഴിച്ച് വെയിലത്ത് വെക്കണം.
ആ
നല്ലപോലെ ഇച്ചിരി സോപ്പൊക്കെ ഇട്ട് ചകിരിയിട്ട് കഴിയേച്ചും ഇച്ചിരി എണ്ണയൊക്കെ തൂത്തും വെയിലത്ത് വെക്കണം.
ആ എണ്ണ നോക്കണം, അതിനകത്ത് എണ്ണ നോക്കണേ.
ഓ, ഈ വീട്ടിലോട്ടൊന്ന് പോകണമല്ലോ എൻ്റെ ഈശോയെ.
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.